ഹലോ എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാർ പാർട്ട് 3 ആണ്. ഓൾറെഡി നമ്മൾ ഒരു 4 പേര് എടുത്തു കഴിഞ്ഞിട്ടുണ്ടല്ലേ, അനിഴം തിരുനാൾ, കാർത്തിക തിരുനാൾ അല്ലേ. അപ്പോൾ ഇത് പാർട്ട് 3. അഞ്ചാമത്തെ വ്യക്തി റാണി ഗൗരി പാർവതി ബായി, ആറാമത്തെ വ്യക്തി സ്വാതി തിരുനാൾ. അപ്പോൾ ഇവരുടെ രണ്ടാളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. ഓക്കെ, ക്ലാസ് മിസ്സാക്കാതിരിക്കുക, മുഴുവനായിട്ട് കാണാം. അഞ്ചാമത്തെ വ്യക്തിയാണ് റാണി ഗൗരി പാർവതി ബായി. റാണി ഗൗരി പാർവതി ബായി, പാർവതിയാണ് പാർവതി ബായി. ഫസ്റ്റ് മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. മരാമത്ത് വകുപ്പ് ആരംഭിച്ചു. സർക്കാർ ജോലികളിൽ ശമ്പളം ഇല്ലാതെ ജോലി ചെയ്യുന്നത് ഇല്ലാണ്ടാക്കി. തേവള്ളി കൊട്ടാരം എവിടെയാണ്? കൊല്ലത്ത് സ്ഥാപിച്ചു. വീട് ഓടുമേയാനുള്ള അവകാശം നൽകി. വേളി മുതൽ കഠിനംകുളം വരെയുള്ള ജലപാതയായിരുന്ന പാർവതി പുത്തനാർ പണി കഴിപ്പിച്ച തിരുവിതാംകൂർ ഭരണാധികാരി. ഓക്കെ, അപ്പോൾ റാണി ഗൗരി പാർവതിബായി എന്ന് പറയുമ്പോൾ നമ്മൾ ആ സിനിമാ നടി പാർവതിയില്ലേ, അപ്പോൾ അതായത് ഒരു കുറച്ചൊരു മോഡേണായി ചിന്തിക്കുന്ന ഒരു പാർവതി എന്നുള്ള രീതിയിൽ എടുക്കുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ ഫസ്റ്റ് മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരിയാണ് നമ്മൾ പാർവതിബായി. പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ഈ പാർവതിബായിൻ്റെ കാര്യത്തിൽ പറയുന്നുണ്ടെങ്കിൽ ഒരു വിദ്യാഭ്യാസത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് നൽകിയ ആളാണ് കേട്ടോ. പ്രൈമറി വിദ്യാഭ്യാസം, അതുപോലെ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്ത സമയത്ത് ഓക്കെ, അങ്ങനെയൊക്കെ പറയുന്ന ഒരു വിദ്യാഭ്യാസത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു കുട്ടിയാണ് പാർവതി എന്ന് വിചാരിക്കുക. ഓക്കെ, കുറച്ച് മോഡലായിട്ടുള്ളവർ വിദ്യാഭ്യാസത്തിനൊക്കെ ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഫസ്റ്റ് മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി, പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ, ലണ്ടൻ മിഷൻ സൊസൈറ്റി 1816 ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുന്നത് കേട്ടോ. ആ സമയത്ത് റാണി ഗൗരി പാർവതി ബായിയാണ് രാജാവായിട്ടുണ്ടായിരുന്നത്. വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്ത സമയത്ത് വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്തു. അതാ ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിനൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് പാർവതിബായിയുടേത്. മരാമത്ത് വകുപ്പ് ആരംഭിച്ചു. മരാമത്ത് വകുപ്പ് ആരംഭിച്ചു. പാർവതി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു ഉശിരുള്ളൊരു പെൺകുട്ടിയല്ലേ, അപ്പോൾ ആ സിനിമാ നടി പാർവതി എന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ നല്ല തണ്ടും തടിയൊക്കെ ഉള്ളതല്ലേ, അപ്പം മരമൊക്കെ എടുത്ത് ഇങ്ങനെ പൊക്കി വെക്കാനൊക്കെ പറ്റുന്ന, അത്രയും മരമൊക്കെ പൊന്തിക്കാനൊക്കെ പറ്റുന്ന ഭയങ്കര കരുത്തുള്ളതാണെന്നൊക്കെ ചിന്തിക്കുക. അപ്പം പാർവതി എന്ന് പറയുമ്പോൾ നമുക്ക് മരാമത്ത് വകുപ്പ് എന്നൊക്കെ കണക്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പാർവതിക്ക് അവരവരെ തീരുമാനത്തിനൊക്കെ ഭയങ്കര ഈ എന്താ പാർവതി സ്വാഭാവികം നമ്മൾ കേട്ടിട്ടുണ്ടാവും, ഈ എന്താ പെണ്ണ് മീൻസ് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടൊക്കെ അത്യാവശ്യം സംസാരിക്കുന്ന വ്യക്തിയാണ്. അപ്പം മരം പോലെ നിൽക്കുന്ന വ്യക്തിയാണ്, ഉറച്ച തീരുമാനമാണെന്നൊക്കെ ചിന്തിക്കുക പാർവതിക്ക്. അപ്പം മരാമത്ത് വകുപ്പ് ആരംഭിച്ചു പാർവതിബായി. Then സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് ഇല്ലാണ്ടാക്കി. ഓക്കെ, സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് ഇല്ലാണ്ടാക്കി. ഓക്കെ, അപ്പോൾ പാർവതി ഭയങ്കര കർക്കശക്കാരിയാണ്. അപ്പോൾ ശമ്പളം ഇല്ലാണ്ടൊന്നും ജോലി ചെയ്യില്ല, ശമ്പളം ഉണ്ടെങ്കിൽ മാത്രമേ ജോലി ചെയ്യൂ. ഓക്കെ, then Thevally കൊട്ടാരം. അപ്പോൾ മോഡലാണെന്ന് പറഞ്ഞല്ലോ, അപ്പോൾ വള്ളിക്കുപ്പായമൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. മീൻസ് വള്ളിക്കുപ്പായമൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടാണ് നടക്കുന്നത്. പാർവതി മോഡലാണ്, ഓക്കെ, മോഡേൺ അല്ലേ. അപ്പോൾ തേവള്ളി കൊട്ടാരം, തേവള്ളി വള്ളി, തേവള്ളി കൊട്ടാരം എന്ത് ചെയ്തു? പണിതു, കൊല്ലത്താണ്. Then വീട് ഓടുമെയ്യാനുള്ള അവകാശം, വീട് ഓടുമെയ്യാനുള്ള അവകാശം കൊടുത്തു. ഓക്കെ, വീട് ഓടുമെയ്യാനുള്ള അവകാശം കൊടുത്തു. ഓക്കെ, then Parvathi Puthanar ജലപാത, അത് എവിടെ മുതൽ എവിടെ വരെയാണ്? വേളി മുതൽ കഠിനംകുളം വരെയാണ്. എന്താണ് പാർവതി പുത്തനാർ പണി കഴിപ്പിച്ചത്? ജലപാതയാണ്. അത് പണി കഴിപ്പിച്ച സമയത്ത് ആരായിരുന്നു? റാണി ഗൗരി പാർവതിബായി. ഓക്കെ, അപ്പോൾ ഈ പാർവതിയൊക്കെ വരുന്നത് ഓരോ ദിവസം പുത്തൻ പുത്തൻ വാഹനങ്ങളൊക്കെ ആയിട്ടാണ്. ചിലപ്പോൾ ജലപാതയിലേക്കൂടെ വരും, അങ്ങനെയൊക്കെ കണക്ട് ചെയ്യുക. ഓക്കെ, പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട്, പുത്തൻ പിന്നെ എന്താ വള്ളി ഡ്രസ്സൊക്കെ ഇട്ട് പുത്തൻ പാത, പുത്തൻ വണ്ടിയൊക്കെ എടുത്ത് ജലപാതയിലെ കൂടെയാണ് വരിക എന്നൊക്കെ ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ പാർവതിബായി എന്താണ്? ഫസ്റ്റ് മുഴുവൻ സമയ റീജന്റ് ഭരണാധികാരി. വിദ്യാഭ്യാസം അല്ലേ, പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ലണ്ടൻ മിഷൻ സൊസൈറ്റി പ്രവർത്തനം ആരംഭിക്കുമ്പോൾ വിദ്യാലയങ്ങൾ സർക്കാർ ഏറ്റെടുത്ത സമയത്ത് മരാമത്ത്, മരം പോലെ മരാമത്ത് വകുപ്പ് ആരംഭിച്ചു. സർക്കാർ ജോലികളിൽ ശമ്പളമില്ലാതെ ജോലി ചെയ്യുന്നത് ഇല്ലാണ്ടാക്കി. തേവള്ളി, വള്ളി, തേവള്ളി കൊട്ടാരം, ഒക്കെ വള്ളിക്കുപ്പായം. വീട് ഓട് മേയാനുള്ള അവകാശം, വീട് ഓട് മേയാനുള്ള അവകാശം. അതുപോലെ പാർവതി പുത്തനാർ ജലപാത, ജലപാതയിലേക്കൂടെ വരിക പുത്തൻ കാറൊക്കെ എടുത്തിട്ട്. വേളി കഠിനംകുളം. നെക്സ്റ്റ് സ്വർണം വെള്ളി ആഭരണങ്ങൾ ഇടാനുള്ള അവകാശം നൽകി. ഈ പണ്ട് കാലങ്ങളിൽ ആ സമയങ്ങളിൽ ഈ എന്താ ജാതി ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് താഴ്ന്ന ജാതിക്കാർക്ക് സ്വർണം വെള്ളിയൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ അവർക്ക് അതൊക്കെ ഒരു എന്താ പറയുക, ഇടാൻ പാടില്ല എന്നുള്ളൊരു നിയമമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇല്ലാണ്ടാക്കി, അവർക്കും ഇടാനുള്ള അവകാശം കൊടുത്തു. സ്വർണം വെള്ളി ആഭരണം ഇടാനുള്ള അവകാശം കൊടുത്തു. ഓക്കെ, അടിയറപ്പണ സമ്പ്രദായം അവസാനിപ്പിച്ചു. അടിയറപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ താണ ജാതിക്കാർ സാധാരണ ജനങ്ങൾ, ഓക്കെ, സാധാരണ ജനങ്ങൾ സ്വർണവും വെള്ളിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു അടിയറപ്പണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നികുതി പോലെ ഒരു പണം കൊടുക്കണം. അതാണ് ഈ അടിയറപ്പണം. അങ്ങനെ ഉണ്ടെങ്കിൽ ആ പണം കൊടുത്താൽ മാത്രമേ അവർക്ക് ഇടാൻ പറ്റൂ. അപ്പോൾ അതാണ് ഇല്ലാണ്ടാക്കിയത്. ഓക്കെ, അതാണ് ഈ അടിയറപ്പണം എന്ന് പറയുന്നത്. അടിയറപ്പണ സമ്പ്രദായം അവസാനിപ്പിച്ചു. Then കയറ്റുമതി ഇറക്കുമതി ചുങ്കം അവസാനിപ്പിച്ചു. പെൺപള്ളിക്കൂടങ്ങൾ, പാർവതി പെണ്ണാണല്ലോ, അപ്പോൾ പെൺപള്ളിക്കൂടങ്ങൾ, പെണ്ണുങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ആളല്ലേ, അപ്പോൾ പെൺപള്ളിക്കൂടങ്ങൾ എവിടേക്കാണ്? ആലപ്പുഴയും കോട്ടയം. പെൺപള്ളിക്കൂടങ്ങൾ ആരംഭിച്ചു. അതുപോലെ CMS press സ്ഥാപിതമായപ്പോൾ, CMS press സ്ഥാപിതമായപ്പോൾ കോട്ടയത്താണ് കേട്ടോ, കോട്ടയത്ത്. ഒന്നുകൂടി പറയാം, സ്വർണം വെള്ളി ആഭരണങ്ങൾ ഇടാനുള്ള അവകാശം. ഈ പാർവതി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല, മോഡലാണ്, മോഡേണാണ്, സിനിമാ നടി പാർവതി ഭയങ്കര റിച്ച് ആണല്ലോ. അപ്പോൾ സ്വർണം വെള്ളിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. സ്വർണം വെള്ളി ആഭരണം ഇടാനുള്ള അവകാശം. അതുപോലെ അടിയറപ്പണം സമ്പ്രദായം അവസാനിപ്പിച്ചു. ഈ പാർവതി ആരുടെ മുമ്പിലും അടിയറ വെക്കൂല, മീൻസ് താഴ്ന്നു കൊടുക്കൂല, അടിയറ വെക്കൂല എന്നൊക്കെ ചിന്തിക്കുക. Then കയറ്റുമതി ഇറക്കുമതി ചുങ്കം അവസാനിപ്പിച്ചു. കയറ്റുമതി ഇറക്കുമതി ചുങ്കം അവസാനിപ്പിച്ചു. പെൺപള്ളിക്കൂടങ്ങൾ ആലപ്പുഴയിലും കോട്ടയത്തും. അതുപോലെ CMS press സ്ഥാപിതമായപ്പോൾ ആരാണ്? പാർവതിബായി ആയിരുന്നു. നെക്സ്റ്റ് സ്വാതി തിരുനാളാണ്. സ്വാതി തിരുനാൾ ഒന്ന് വായിക്കാം. സുവർണ കാലഘട്ടം, ഗർഭശ്രീമാൻ, ദക്ഷിണ ഭോജൻ, രാമവർമ്മ എന്നാണ് പേര്. രാമവർമ്മ എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫസ്റ്റ് തിരുവിതാംകൂർ രാജാവ്. ഹജൂർ കച്ചേരി കൊല്ലം, ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് എവിടത്തേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റി. ബ്രിട്ടീഷ് റെസിഡൻറ്റ് കല്ലൻ സായിപ്പായിരുന്നു ആ സമയത്ത്. ബ്രിട്ടീഷ് റെസിഡൻറ്റ് കല്ലൻ സായിപ്പ്. 18-ലധികം ഭാഷകൾ ഇദ്ദേഹത്തിന് അറിയാം. നക്ഷത്ര ബംഗ്ലാവ് പണിതു. നെക്സ്റ്റ് സംഗീതജ്ഞന്മാർ. അദ്ദേഹത്തിൻ്റെ വേദിയിലുണ്ടായിരുന്ന സംഗീതജ്ഞന്മാരായിരുന്നു ഷഡ്കാല ഗോവിന്ദമാരാർ, മേലുസ്വാമി, വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ. ഓക്കെ, ഒന്നുകൂടി പറയാം. സ്വാതി തിരുനാൾ സുവർണ കാലഘട്ടം. സ്വാതി തിരുനാളിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് സുവർണ കാലഘട്ടമാണ്. ഓക്കെ, സുവർണ കാലഘട്ടം, നല്ല കാലഘട്ടം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സ്വാതി എന്ന് പറഞ്ഞ വ്യക്തി, ഓക്കെ, സ്വാതി തിരുനാൾ അല്ലേ. അപ്പോൾ അദ്ദേഹത്തെ ഗർഭശ്രീമാൻ, ദക്ഷിണ ഭോജൻ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. സ്വാതി അല്ലേ. ഓക്കെ, ഈ സ്വാതി എന്നുള്ളത് ഞാൻ കണക്ട് ചെയ്തിട്ടുള്ളത് സ്വാദുമായിട്ടാണ് കേട്ടോ. സ്വാദ്, ടേസ്റ്റ്, ടേസ്റ്റ്. അപ്പോൾ അതെങ്ങനെ കണക്ട് ചെയ്യാം? ഈ ടേസ്റ്റുള്ള സാധനങ്ങൾ, ഭോജൻ, ഭോജൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭോജനം, ഫുഡല്ലേ, ഫുഡ്, ടേസ്റ്റുള്ള ഫുഡ്, ദക്ഷിണ ഭോജൻ, ദക്ഷിണ ഭോജൻ, ഫുഡ് എന്നൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാം. Then ഈ ടേസ്റ്റുള്ള ഫുഡാണെങ്കിൽ നമ്മളെന്ത് ചെയ്യും? ഇഷ്ടം പോലെ തിന്നു അല്ലേ. ഭോജനം നമ്മൾ ഇഷ്ടം പോലെ തിന്നു അല്ലേ. തിന്നിട്ട് അവസാനം നമ്മൾ വയറെന്ത് പോലെ ഉണ്ടാവും? ഗർഭിണീനെ പോലെ ഉണ്ടാവും അല്ലേ. അപ്പോൾ ഗർഭശ്രീമാൻ. അപ്പോൾ സ്വാദുള്ള സാധനം ഒരുപാട് തിന്നാൽ എന്താണ്? ഓക്കെ, അപ്പോൾ സ്വാദിലെ സാധനം ഇഷ്ടം പോലെ തിന്നുക അല്ലേ, ദക്ഷിണ ഭോജൻ അല്ലേ, ഇഷ്ടം പോലെ തിന്നുക, അത് തിന്ന് വയറ് വീർത്ത ഒരു ഗർഭിണീനെ പോലെയാവുക അല്ലേ. അപ്പോൾ നമുക്ക് സ്വാദിലെ സാധനം ഇഷ്ടം പോലെ കിട്ടുക എന്നൊക്കെ പറയുന്നത് നമ്മളെ സംബന്ധിച്ചൊരു സുവർണ്ണകാലമല്ലേ, നല്ല കാലമല്ലേ, ഇഷ്ടം പോലെ ഫുഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ സുവർണ്ണ കാലഘട്ടം എന്നറിയപ്പെടുന്നത് നല്ല സ്വാദുള്ള ഫുഡൊക്കെ കിട്ടുന്ന സമയമാണെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ സ്വാതി തിരുനാൾ സുവർണ്ണ കാലഘട്ടമായിട്ട് കണക്ട് ചെയ്യാം. ഗർഭശ്രീമാൻ ദക്ഷിണഭോജനം രണ്ടുമായിട്ട് കണക്ട് ചെയ്യാം. ഈ ഗർഭശ്രീമാൻ ദക്ഷിണഭോജനമൊക്കെ അറിയപ്പെടുന്നത് സ്വാതി തിരുനാളാണ് കേട്ടോ. ഇതിന് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം രാമവർമ്മയാണ്, രാമവർമ്മ. ഓക്കെ, then തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫസ്റ്റ് തിരുവിതാംകൂർ രാജാവാണ്. തപാൽ സ്റ്റാമ്പിൽ അല്ലേ, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫസ്റ്റ് തിരുവിതാംകൂർ രാജാവ്. ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. ഓക്കെ, ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹജൂർ കച്ചേരി. എന്താ പറഞ്ഞത്? ഹജൂർ കച്ചേരി സ്ഥാപിച്ചത്, ഈ ഹജൂർ കച്ചേരി സ്ഥാപിച്ചത് വേലുത്തമ്പി ദളവയാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ. വേലുത്തമ്പി ദളവയാണ് ഹജൂർ കച്ചേരി സ്ഥാപിച്ചത്. അപ്പോൾ ഹജൂർ കച്ചേരി കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റിയതാരെന്ന് ചോദിച്ചാൽ സ്വാതി തിരുനാളാണ്. കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. Okay, then British resident Kallan Sahib. 18-ൽ കൂടുതൽ ഭാഷകൾ സ്വാതി തിരുനാളിന് അറിയാം അല്ലേ. ഈ സ്വാദം തേടി എല്ലാ രാജ്യങ്ങളിലേക്കും പോകുന്ന വ്യക്തികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ അല്ലേ പുതിയ പുതിയ സ്വാദമൊക്കെ തേടി അങ്ങനെ പോയി പോയി ഇഷ്ടംപോലെ ഭാഷകളൊക്കെ അറിയാമെന്ന് വിചാരിച്ചാൽ മതി. 18-ലധികം ഭാഷകൾ അറിയാം. നക്ഷത്ര ബംഗ്ലാവ് പണിതു. കാരണം ഈ സ്വാദിലെ ഫുഡൊക്കെ എവിടെയാണ് ഉണ്ടാവുക? ഈ സ്വാദിലെ ഫുഡൊക്കെ എവിടെയാണ് ഉണ്ടാവുക? പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് ഉണ്ടാവുക. പഞ്ചനക്ഷത്ര ഹോട്ടൽ. ഓക്കെ, അപ്പോൾ അതങ്ങനെ കണക്ട് ചെയ്യാം. സ്വാദിലെ ഫുഡൊക്കെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് ഉണ്ടാവുക എന്ന് കണക്ട് ചെയ്യാം. അപ്പം നക്ഷത്ര ബംഗ്ലാവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ സദസ്സിലുണ്ടായിരുന്ന സംഗീതജ്ഞന്മാരാണ് ഷഡ്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? ഇത് എനിക്ക് വലിയൊരു കോഡ് കിട്ടിയിട്ടില്ല, ചെറിയ ഒരു കോഡ് പറയാം. സംഗീതജ്ഞന്മാരല്ലേ, നമ്മൾ സ്വാദുമായിട്ടല്ലേ കണക്ട് ചെയ്യേണ്ടത്. സ്വാതി, സ്വാദ്. അപ്പോൾ ഷഡ്കാല ഗോവിന്ദമാരാർ, ഷഡ്കാല, ഷഡ്പദം, ഷഡ്പദത്തിൻ്റെ ഇറച്ചിയൊക്കെ ഭയങ്കര സ്വാദാണ്. അതുപോലെ മേരുസ്വാമി, മെരു എന്ന് പറഞ്ഞാൽ അറിയോ നിങ്ങൾക്ക്? മെരുവിൻ്റെ ഇറച്ചിയൊക്കെ ഭയങ്കര സ്വാദാണ്. വടിവേലു, വടിവേലു എന്ന് പറയുമ്പോൾ ഈ വടി കുത്തിയിട്ടല്ലേ നമ്മൾ ഈ ചിക്കനൊക്കെ തിന്ന, ഗ്രിൽഡ് ചിക്കനൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഒരു കൊമ്പിലൊക്കെ കുത്തിയിട്ടാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, സ്വാദാണ്. വടിവേലു, വടിയിൽ കുത്തിയ സാധനങ്ങളൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ടേസ്റ്റുള്ള സാധനങ്ങൾ ഷഡ്പദത്തിൻ്റെയും മെരുവിൻ്റെയും വടി കുത്തിയ സാധനങ്ങളുടെയൊക്കെ ഇതൊക്കെ തിന്നുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ആനന്ദമാണല്ലേ. ശിവാനന്ദൻ, ശിവാനന്ദൻ ആനന്ദമാണ്.
ഓക്കെ, അപ്പോൾ പക്ഷേ ഇതിനൊക്കെ എന്താണ്? പൊന്നിൻ്റെ വിലയാണ്. ഓക്കെ, പൊന്നിൻ്റെ വിലയാണെന്ന് വിചാരിക്കുക അല്ലേ? നമ്മൾ ചിക്കനൊക്കെ പോയി തിന്നാൽ ഭയങ്കര പൊന്നിൻ്റെ വിലയല്ലേ? അപ്പോൾ പൊന്നിൻ്റെ വിലയാണ്. പൊന്നയ്യ, പൊന്നയ്യ, ചിന്നയ്യ ഒക്കെ ആയിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെക്കുക. ഓക്കെ, ഇപ്പോൾ സംഗീതജ്ഞന്മാർ ഷഡ്കാല ഗോവിന്ദമാരാർ, മേരുസ്വാമി, വടിവേലു, ശിവാനന്ദൻ, പൊന്നയ്യ, ചിന്നയ്യ. ഇതൊക്കെയാണ് നമ്മൾ സ്വാതി തിരുനാളുമായിട്ട് കണക്ട് ചെയ്യുന്നത്. ഒരിക്കൽ കൂടി ഞാൻ വായിക്കാം. സുവർണ്ണ കാലഘട്ടം, ഗർഭശ്രീമാൻ, ദക്ഷിണഭോജൻ, രാമവർമ്മ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫസ്റ്റ് രാജാവാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫസ്റ്റ് തിരുവിതാംകൂർ രാജാവ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫസ്റ്റ് തിരുവിതാംകൂർ രാജാവ്. ഓക്കെ, അത് എങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റും? തപാൽ സ്റ്റാമ്പിലല്ലേ പാല് സ്വാദുമായിട്ട് കണക്ട് ചെയ്യാമല്ലോ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട എന്ന് പറയുമ്പോൾ തപാല്, പാല്, പാലും സ്വാദും കണക്ട് ചെയ്യാമല്ലോ. പാലിനൊക്കെ ഭയങ്കര സ്വാദാണല്ലോ. അപ്പം തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫസ്റ്റ് തിരുവിതാംകൂർ രാജാവ് ഉള്ള ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ തപാല്, പാലും സ്വാദുമായിട്ട് കണക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ടൊരു ചെറിയ കാര്യം പറയാം. റാണി ഗൗരി പാർവതി ബായി എന്ന് പറയുന്നത് വിദ്യാഭ്യാസത്തിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് നൽകുന്ന ഒരു വ്യക്തിയാണ്. അതിലെന്താ പറയുന്നത്? പ്രൈമറി വിദ്യാഭ്യാസം ഫ്രീ ആയിട്ട് കൊടുത്തു, വിദ്യാഭ്യാസം ഗവൺമെൻറ്റിന് ഒരു ഉത്തരവാദിത്തമായി മാറി എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ സ്വാതി തിരുനാൾ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിനാണ് ഇമ്പോർട്ടൻ്റ് നൽകിയത്. ഒന്നാമത്തെ കാര്യം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. രണ്ടാമത്തേത് രാജാ ഫ്രീ സ്കൂൾ തുടങ്ങി. Raja free school, Raja free school. Okay, ഇതാണ്. അല്ലെങ്കിൽ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പാർവതി ആണോ സ്വാതി തിരുനാളാണോ എന്ന് കൺഫ്യൂഷനാവും. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നുകൂടി പറയുന്നത്, റാണി ഗൗരി പാർവതിബായി ആണ് എന്ത് പ്രൈമറി വിദ്യാഭ്യാസം ഫ്രീ ആയിട്ട് കൊടുത്തതും വിദ്യാഭ്യാസം ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമായിട്ട് പറഞ്ഞതും ആര്? പാർവതി. എന്നാൽ സ്വാതി തിരുനാളിൻ്റെ കാലത്ത് വരുന്ന സമയത്ത് സ്വാതി തിരുനാൾ ഇംഗ്ലീഷ്, സ്വാതി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇംഗ്ലീഷ് അറിയുന്നൊരു കുട്ടിയാണ് വിചാരിക്കുക അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് സ്വാദാണ് നമ്മൾ കണക്ട് ചെയ്തത്. സ്വാദ് അപ്പോൾ ഇന്ത്യ മൊത്തം കറങ്ങും ഒക്കെ ഒരുപാട് ഭാഷ അറിയാമെന്നൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് എന്താണ് ഇംഗ്ലീഷൊക്കെ അറിയുമായിരിക്കുമല്ലോ. ഇന്ത്യ മൊത്തം കറങ്ങണമെങ്കിൽ ഇംഗ്ലീഷൊക്കെ കുറച്ച് അത്യാവശ്യം അറിയണ്ടേ? അപ്പോൾ ഇംഗ്ലീഷ് സ്കൂളൊക്കെ തുടങ്ങിയിട്ടുള്ളത്, അതുപോലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻ്റ് ഒക്കെ നൽകിയിട്ടുള്ളത് സ്വാതിയാണ്. സ്വാതി തിരുനാളാണ്. അതുപോലെ രാജാ ഫ്രീ സ്കൂള് സ്ഥാപിച്ചതും ആരാണ്? സ്വാതിയാണ്, സ്വാതി തിരുനാളാണ്. ഒന്നുകൂടി വായിക്കാം. Raja free school, English school, English വിദ്യാഭ്യാസം, ഇതിനൊക്കെ ഇമ്പോർട്ടൻ്റ് നൽകിയ വ്യക്തിയാണ് ആര്? നമ്മുടെ Swathi Thirunal. Next first census ആരംഭിച്ചു. വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചു. ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ആരംഭിച്ചു, കൊണ്ടുവന്നു അല്ലെ? ആദ്യത്തെ ഇംഗ്ലീഷ് മലയാളം കലണ്ടർ.
പുറപ്പെടുവിച്ചു. നവരാത്രി മഹോത്സവം ആരംഭിച്ചു. ഈ ഞാൻ ആദ്യം തന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരംഭിച്ച കാര്യങ്ങളാണ് ഞാൻ തന്നിട്ടുള്ളത്. എന്തൊക്കെയാണ്? രാജാ ഫ്രീ സ്കൂൾ ആരംഭിച്ചു, ഇംഗ്ലീഷ് സ്കൂൾ ആരംഭിച്ചു, ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് നൽകി, ഫസ്റ്റ് സെൻസസ് ആരംഭിച്ചു, വാനനിരീക്ഷണമാണ്, വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചു, ഇംഗ്ലീഷ് മലയാളം കലണ്ടർ പുറപ്പെടുവിച്ചു, നവരാത്രി മഹോത്സവം ആരംഭിച്ചു. ഓക്കെ, ഇനി നെക്സ്റ്റ് തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിത പ്രസിദ്ധീകരിച്ചു. തിരുവിതാംകൂറിലെ ആദ്യ നിയമസംഹിത പ്രസിദ്ധീകരിച്ചു. നെക്സ്റ്റ് ആധുനിക ലിപി വിളംബരം നടപ്പാക്കി. ആധുനിക ലിപി വിളംബരം നടപ്പാക്കി. ശുചീന്ദ്രം കൈമൂക്ക് നിർത്തലാക്കി. ശുചീന്ദ്രം കൈമൂക്ക് നിർത്തലാക്കി. അപ്പം ശുചീന്ദ്രൻ എന്ന് പറയുമ്പോൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലേ, ഓർത്ത് വെക്കണമെന്ന് ഞാൻ മുന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അപ്പം ശുചീന്ദ്രൻ കൈമൂക്ക് തുടങ്ങി വെച്ചത് ആരാണ്? ശുചീന്ദ്രൻ കൈമൂക്ക് തുടങ്ങി വെച്ചത്, ശുചീന്ദ്രൻ കൈമൂക്ക് ആരംഭിച്ചത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. എന്നാൽ ശുചീന്ദ്രം ഉടമ്പടി ഒപ്പുവെച്ചത്, ഉടമ്പടി ഒപ്പുവെച്ചത് കാർത്തിക തിരുനാൾ. ഓക്കെ, ശുചീന്ദ്രൻ കൈമൂക്ക് നിർത്തലാക്കിയതാണ് സ്വാതി തിരുനാൾ. അപ്പം മൂന്ന് കാര്യം ഓർക്കണം. ശുചീന്ദ്രൻ കൈമൂക്ക് ആരംഭിച്ചത് അനിഴം തിരുനാൾ, ആദ്യത്തെ രാജാവ്. ശുചീന്ദ്രൻ കൈമൂക്ക് ഉടമ്പടി ഒപ്പുവെച്ചത്, ഓക്കെ, കാർത്തിക തിരുനാൾ. അപ്പോൾ ഉടമ്പടി ഒപ്പുവെക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ സംഭവം ഒപ്പുവെക്കുന്നതല്ലേ? അപ്പം നമ്മുടെ അച്ഛനാണെന്നൊക്കെ പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടല്ലോ. അപ്പോൾ അച്ഛനാണ് ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നതെന്നോ, അല്ലെ ഉടമ്പടി എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കൊടംപുളി എന്നാണ്. ഏതോ സിനിമയിൽ ദിലീപ് പറയുന്ന ഒരു ഡയലോഗ് ഓർമ്മ വരുന്നത്. അപ്പോൾ ഉടമ്പടി കുടംപുളിയൊക്കെ കൊണ്ടുവരുന്നത് അച്ഛനാണെന്ന് കണക്ട് ചെയ്താൽ മതി. കാറിലാണ് കൊണ്ടുവരുന്നത്, അച്ഛനാണോ കൊണ്ടുവരുന്നതെന്ന് കണക്ട് ചെയ്താലും മതി. അപ്പോൾ ഒന്നുകൂടി പറയാം, ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ചത് അനിഴം തിരുനാൾ, ഉടമ്പടി ഒപ്പുവെച്ചത് ഉടമ്പടി കൊടംപുളി അല്ലേ കാർത്തിക തിരുനാൾ. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കിയത് സ്വാതി തിരുനാൾ. ഓക്കെ, മൂന്ന് ഓർമ്മ വേണം. ഓക്കെ, നെക്സ്റ്റ് കർണാടക സംഗീതം, അതുപോലെ വീണവായന, മോഹിനിയാട്ടം ഇതിനൊക്കെ എന്താ പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ്. മോഹിനിയാട്ടത്തെ പ്രോത്സാഹിപ്പിച്ച്, അതുപോലെ കർണാടക സംഗീതം, വീണവായന ഇവയൊക്കെ പ്രോത്സാഹിപ്പിച്ച വ്യക്തിയാണ് സ്വാതി തിരുനാൾ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് സ്വാതി തിരുനാളിനെ കുറിച്ച് പറയാനുള്ളത്. ഞാൻ ഒന്നുകൂടി വായിക്കാം. Raja free school, English school, English വിദ്യാഭ്യാസം ഇതൊക്കെ പ്രോത്സാഹിപ്പിച്ചു അല്ലേ. ഫസ്റ്റ് സെൻസസ് നടന്ന സമയത്ത്, വാനനിരീക്ഷണ കേന്ദ്രം വന്ന സമയത്ത്, ഓക്കെ, വാനനിരീക്ഷണ കേന്ദ്രം ആരംഭിച്ചു. ഇംഗ്ലീഷ് മലയാളം കലണ്ടർ ഓക്കെ ആരംഭിച്ചു. നവരാത്രി മഹോത്സവം ആരംഭിച്ചു. തിരുവിതാംകൂറിൽ ആദ്യ നിയമസംഹിത പ്രസിദ്ധീകരിച്ചു. ആധുനിക ലിപി വിളംബരം നടപ്പാക്കി. ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി. കർണാടക സംഗീതം, വീണവായന, മോഹിനിയാട്ടം ഇവയൊക്കെ പ്രോത്സാഹിപ്പിച്ചു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഈ ഭാഗത്ത്. ഓക്കെ, കോഡുകൾ വെച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ മിസ് ചെയ്യരുത്, കൃത്യമായി കാണുക, പഠിക്കുക. ഓക്കെ, കോഡുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ഇതിൻ്റെ ബാക്കിയായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. ഓക്കെ, എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സോ കാര്യമോ അല്ലെങ്കിൽ എൻ്റെ കോഡ് എങ്ങനെയുണ്ട് എന്ന് അറിയണ്ടേ, അപ്പോൾ കോഡ് എങ്ങനെയുണ്ട് എന്ന് നിങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണേ. അങ്ങനെയാണെങ്കിൽ മാത്രമേ എനിക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റൂ. ഓക്കെ, അപ്പോൾ thank you so much.